ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് ഒരു 7 വയസ്സ് വരെ സ്ഥിരം അസുഖം. അതുകൊണ്ട് ഡോക്ടർമാർ പറഞ്ഞ ഇവിടുന്ന് മാറി താമസിക്കാനാണ് പറയുന്നത്.
ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റാത്ത സർക്കാർ ഞങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ഓർഡർ ഇടട്ടെ. അതാണ് അവർ ചെയ്യേണ്ടത്. അല്ല ജനങ്ങളെ കബളിപ്പിക്കുകയല്ലേ വേണ്ടത്.
ഈ പ്രശ്നത്തെ ഇത്ര രൂക്ഷമാക്കിയത് കമ്പനിക്കാർ മാത്രമല്ല ഉത്തരവാദി. ഇവിടെ ഓരോ കാലഘട്ടത്തിൽ സ്ഥലം എടുക്കുമ്പോൾ ഈ മേഖലയിലുള്ള ജനകീയ പാർട്ടിയുടെയും ജനകീയ പ്രസ്ഥാനങ്ങളുടെ ആളുകൾ ഇതിന് കൂട്ടുനിന്ന് കമ്പനിക്ക് ഒത്താശ ചെയ്ത്.
11 കിലോമീറ്റർ സർക്കം ബേസിൽ ജനവാസം പാടില്ല. നമ്മൾ ഇന്ത്യയിൽ ഒരിടത്തുമില്ല ഈ പ്ലാന്റ്. ഇപ്പം
എനിക്ക് യാതൊരു സുഖമില്ല. കാരണം pollution, പൊടി, ഈ ഒച്ച മലിനീകരണം എല്ലാം കൊണ്ടും ഒരു രക്ഷയില്ല. എങ്ങനെ ജീവിക്കും?
ഈ കാണുന്നത് നമ്മൾ പറയും പുക ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു മഞ്ഞാന്ന് പറയും. ശരിക്കും മഞ്ഞത് പുകയാണ്.
39 വർഷങ്ങളായി കൂറ്റൻ മതിൽക്കെട്ടുകൾക്കിടയിൽ പെട്ടുപോയ കൊച്ചി ambalamugal ayyankuzhi നിവാസികൾക്ക് പറയാനുണ്ട് കൊച്ചിൻ റിഫൈനറിയും ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസും തങ്ങളുടെ ജീവിതത്തെയും ജീവിത സാഹചര്യങ്ങളെയും ആരോഗ്യത്തെയും വരാനിരിക്കുന്ന തലമുറകളെ തന്നെയും അപ്പാടെ പ്രതിസന്ധിയിലാക്കിയതിനെക്കുറിച്ച്, വർഷങ്ങളായി അവർ നടത്തുന്ന പോരാട്ടങ്ങളെക്കുറിച്ച്.
ഇത് HOCയുടെ ഇത് റിഫൈനറി മതിലാണ്. ഈ മതിലിൻ്റെ ഇടയ്ക്കുമാണ് ഞങ്ങൾക്ക് ഒരു സഞ്ചാരമാർഗ റോഡ് ഉള്ളൂ. ഇതിലാണ് ഞങ്ങളുടെ കുട്ടികളൊക്കെ പഠിക്കാൻ പോയിട്ട് വരുന്നതും കാരണന്മാർ വന്നൊക്കെ. ഒരു സുരക്ഷ ഞങ്ങൾക്ക് ഈ വഴിക്ക് ഉറപ്പില്ല.
6 മണി കഴിഞ്ഞാൽ ഈ റോഡ് വരാൻ പറ്റില്ല.
വരാൻ പറ്റില്ല.
കിലോമീറ്ററോളം സ്ത്രീകളും കുട്ടികൾക്കും വരാൻ പറ്റില്ല.
ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഇവിടെയൊക്കെ ഈ വൻ മതിലിനുള്ളിലാണ് ഞങ്ങൾ പെട്ടുകിടക്കുന്നത്.
സാമൂഹിക വിരുദ്ധ ശല്യം വിട്ടുകിടക്കുന്നത്.
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളായ BPCLിനും ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസിനുമിടയിൽ 9.5 ഏക്കർ വരുന്ന പ്രദേശത്താണ് മലിനീകരണ പ്രശ്നങ്ങൾ കൊണ്ട് ayyankuzhi നിവാസികൾ പൊറുതിമുട്ടുന്നത്.
ഞങ്ങൾ രണ്ട് കമ്പനിക്കാരും കൂടി ഇതിനിടയിലിട്ട് ബുദ്ധിമുട്ടി. ഇവിടെ ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ, ഇങ്ങനെ പല പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുവാണ് ആളുകൾക്ക്. ഞങ്ങൾക്ക് രാത്രിയായി കിടക്കാൻ പറ്റില്ല. കംപ്ലീറ്റ് ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഭയങ്കര ഒരു പ്ലാന്റിൻ്റെ ഒച്ച കേൾക്കുന്നത്. രാത്രിയാകുമ്പോൾ വിഷവാതകം പുറത്തേക്ക് വിടും. ഇത് താഴ്ന്ന പ്രദേശമാണ്. ഈ മതിൽക്കെട്ടിനുള്ളിൽ കിടക്കുന്ന താഴ്ന്ന പ്രദേശത്ത് ഈ പ്രദേശത്ത് മൊത്തം ഈ വിഷവാതകം തങ്ങി നിൽക്കും. ഞങ്ങൾക്ക് മൊത്തം പ്രശ്നങ്ങളാണ്. ഞങ്ങളുടെ ആളുകളൊക്കെ വീടൊക്കെ ഉപേക്ഷിച്ച് പോയി വിടുന്നു.
എനിക്ക് മരപ്പണിയാണ്. പണിക്ക് 2 കൊല്ലം കഴിഞ്ഞ് ആരെങ്കിലും വിളിച്ചാലല്ലേ പണിക്ക് പറ്റുള്ളൂ.
പണിക്കും വിളിക്കണില്ല ഈ അസുഖം കാരണം. ക്ഷീണവും കാര്യങ്ങളും എല്ലാം കൊണ്ടും ഇരിക്കാൻ ഇന്ന് പണിയും പറ്റണ്ടേ, ഇന്ന് പണിയും പറ്റണില്ല.
പിന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് നേരം വെളുക്കും പോലെ വൈകുന്നേരം വരെ കടയിലിരിക്കല്ലേ, pollution മൊത്തം അടിക്കുക, ഭയങ്കര ശ്വാസം മുട്ട് കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ പഴങ്ങനാട് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ 2 മാസം പോയി കിടന്നായിരുന്നു. പുറത്തുനിന്ന് ഒരാൾ എന്നോട് അറിയാൻ പറ്റും, അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഞങ്ങളുടെ സ്ഥിരം കിടക്കൊണ്ട് അറിയാൻ പറ്റുള്ളത്.
ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ആരോഗ്യ പ്രശ്നമാണ്. ഇപ്പോൾ ക്യാൻസർ രോഗികളല്ലാത്ത ആളുകൾ ഒരു വീട്ടിലൊരാൾ പോലെങ്കിലും ക്യാൻസർ രോഗികളായിരിക്കും. അസുഖമില്ലാത്തൊരു കുട്ടി പോലും ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ രോഗം വന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയണത് ഒരു മാസമെങ്കിലും നിങ്ങൾ അവിടെ നിന്ന് മാറി താമസിക്കാനാണ് പറയണത്.
ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടില്ല. ഇവിടെ പ്രായമായവരും കൊച്ചുകുട്ടികളും എല്ലാം ഡോക്ടർമാരുടെ അടുത്തൊന്നും ആസ്പത്രിയിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല. കൊച്ചുകുട്ടികൾ ഒരെണ്ണം ജനിച്ചാൽ അതിന് ജനിച്ചു കഴിയുമ്പോൾ തന്നെ അസുഖങ്ങളാണ്. ഞങ്ങൾക്ക് അന്നേരം ഡോക്ടർമാർ പറയുന്നത് നിങ്ങൾ ഇവിടുന്ന് മാറി താമസിക്കും, മാറി താമസിക്കുന്നു പറഞ്ഞു. ഞങ്ങളെങ്ങോട്ട് പോകും? ഞങ്ങൾക്ക് അധികം നേരം സംസാരിക്കാനോ അധികം നേരം നിൽക്കാനോ ഒന്നിനും സാധിക്കില്ല. ഈ കമ്പനി ഞങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ചുറ്റു സ്ഥലങ്ങളൊന്നും ജനവാസ മേഖലയില്ല. ഇവിടെ സ്കൂളില്ല, കോളേജില്ല, പഞ്ചായത്ത് ഓഫീസില്ല, ആശുപത്രിയില്ല, ജനവാസ മേഖലകളൊന്നും ഈ ഞങ്ങളുടെ 1.5-2 കിലോമീറ്റർ ചുറ്റളവില്ല. അപ്പോൾ തീർത്തും ഒറ്റപ്പെട്ട്.
വലിയ തോടെന്ന് പറഞ്ഞ തോടാണ് ഈ കിടന്ന തോട്, വലിയ തോടാണിത്. ഈ തോടിനെ ഇവരെന്ത് ചെയ്യുന്നു കഴിഞ്ഞാൽ കമ്പനിയുടെ ഒരു ഭാഗം അവർക്ക് വേണ്ടി അവരുടെ കോപ്പറേറ്റീവിൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ട് അവരിതിനെ മതിൽ കെട്ടി ഇതുണ്ടോ, മതിൽ കെട്ടി തിരിച്ചിട്ട് അതിനെ അവർ വീതി കൂട്ടിയെടുത്തിട്ട് അതിൻ്റെ ഒരു എൻഡിൽ അവർ ഡാം വെച്ചു. അവർ ഡാം വെച്ചിട്ട് അപ്പുറ ഭാഗത്തേക്ക് അവർ ഇവിടുന്ന് ആ ഡാമിൽ നിന്ന് തന്നെ വേസ്റ്റ് വെള്ളങ്ങൾ മുഴുവനും അരിച്ചാണ് വിടുന്ന മുന്നിൽ ഇതിലേക്ക് വിടും. വിട്ട് കഴിയുമ്പോൾ നല്ല സീസൺ മഴക്കാലം ആകുമ്പോഴത്തേക്കൊക്കെ എല്ലാ വെള്ളവും കൂടി മിക്സ് ചെയ്ത് വരും, ഡാമിലേക്ക് വരും. ആ ഡാമിൽ നേരെ ഒഴുകി തോട്ടിലേക്ക് വരും. ഇവിടെയുള്ള മീനും പാടത്ത് കൃഷി ചെയ്യാനും ഒന്നും പറ്റില്ല. ആൾക്കാർ അതുകൊണ്ട് കൃഷിയെല്ലാം ഉപേക്ഷിച്ചു.
നമ്മുടെ പുഴ പോലെ സ്വാഭാവികമായിട്ടുണ്ടായ തോടാണ്. അതിലേക്ക് പെരിയാർ വാലിയിലെ വെള്ളം വന്ന് ഇത് അതായത് 12 മാസവും ഞങ്ങൾക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇവിടുത്തെ വെള്ളം എന്ന് വെച്ചാൽ അത്ര ശുദ്ധമായ വെള്ളമായിരുന്നു. അത് ഇവരായിട്ട് മലിനീകരണം നടത്തി.
ജലമലിനീകരണം, വായുമലിനീകരണം, ശബ്ദമലിനീകരണം തുടങ്ങി അത്യന്തം ആശങ്കാജനകമായ ജീവിതത്തിലൂടെയാണ് അവിടുത്തെ മനുഷ്യർ കടന്നുപോകുന്നത്. അയ്യങ്കുഴിയിലെ 42 കുടുംബങ്ങളിലെ മനുഷ്യർക്ക് ഭരണഘടന ഉറപ്പുവരുത്തുന്ന ജീവിക്കാനുള്ള അവകാശം തന്നെ പൂർണ്ണമായി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഫാക്ടറി മതിൽക്കെട്ടുകളുടെ 4 ചുവരുകളിൽ കുടുങ്ങി നിൽക്കുകയാണ് അവിടുത്തെ മനുഷ്യർ തലമുറകളായി.
62 ഇവിടെ റിഫൈനറി എന്ന കമ്പനിയാണ് ആദ്യം തന്നെ, cochin refinery. അന്ന് റിഫൈനറി എന്ന് പറയുന്നത്. ആ കമ്പനി ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ സ്ഥലം ഉൾപ്പെടെ അന്ന് ഒഴിവാക്കി പോയവിടെ. അപ്പോൾ അന്ന് നല്ല നാച്ചുറൽ ബൗണ്ടറി ഏകദേശം കീപ്പ് ചെയ്തൊക്കെ സ്ഥലം എടുത്തു പോയ കമ്പനിയാണ്. പക്ഷേ അതിന് ശേഷം അവർ 90-ൽ വീണ്ടും ഒരു എക്സ്പാൻഷൻ പ്ലാനിന് മുന്നിൽ ഒരു സ്ഥലം ഏറ്റെടുത്തു.
ഞങ്ങളെപ്പോലെ ആളുകൾ ഈ മതിലിൻ്റെ ഇടയിൽ പെട്ടുപോയത്. അപ്പോൾ അത് അവരൊരു ഭാഗം ക്ലിയർ ചെയ്തെടുത്ത് പോയപ്പോൾ യാതൊരുവിധ മാനദണ്ഡവും അന്ന് പാലിച്ചില്ല. റോഡുകളുണ്ടായിരുന്നതെല്ലാം കട്ട് ചെയ്തു. ഞങ്ങളൊരു ഭാഗം തീർത്ഥം എടുത്തു പോയി. അതിനിടയ്ക്ക് HOC എന്ന് പറഞ്ഞ കമ്പനി വന്നു ഇവിടെ. HOC എന്ന് പറഞ്ഞ ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കമ്പനി. ഈ കമ്പനി വന്നപ്പോൾ ഞങ്ങൾക്ക് ബാക്കി കിടന്ന സ്ഥലങ്ങൾ കൂടി അവരങ്ങോട്ട് കെട്ടിയടച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ പെട്ടി പൂട്ടും പോലെ അവസ്ഥയായിപ്പോയി.
നിയമപരമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അതൊന്നും നടത്താതെ കൊണ്ട് ഈ ജനങ്ങളെ മതിൽക്കെട്ടിനുള്ളിലിട്ടുകൊണ്ടാണ് ഈ കൊച്ചിൻ റിഫൈനറിയും HOCയും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സെൻട്രൽ ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്, കമ്പനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് സർക്കാരിന്റെ കടമയാണ്.
രണ്ട് കമ്പനി HOCയും റിഫൈനറിലോ കംപ്ലീറ്റ് കെമിക്കലാണ് ഇവിടെ. ഈ HOC chemical, ഇത് പെട്രോളിയം കമ്പനി, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ താമസിക്കാൻ. പിന്നെ മിക്കവാറും കൊച്ചുങ്ങളൊക്കെ ആയിട്ട് വീട് ഉപേക്ഷിച്ച് താമസം മാറ്റി പോകും അവിടുന്ന്.
ഇതിൻ്റെ ചുറ്റിനും പുഴകളില്ല, മ്യൂസിയമില്ല, സ്കൂളില്ല, ഇതൊന്നുമില്ല എന്ന് കാണിച്ചിട്ട് ഈ പാടം നികത്തി വെച്ചാണ്. അതായത് ഇവർ ഭൂമിക്ക് വില പറഞ്ഞ ആൾക്കാരുമായിട്ട് തെറ്റിയിട്ട് പാടം നികത്തി, ഒരിക്കലും പാടം നികത്തി വെക്കാൻ പാടില്ലാത്ത സാധനം ഈ പാടം, അതായത് തണ്ണീർത്തടം നികത്തി നിയമവിരുദ്ധമായിട്ട് ചെയ്താണ് പ്ലാന്റ്. അതും മണ്ണിലേക്ക് ഇത്രയും, അതായത് പെട്രോളിൽ നിന്ന് പെട്രോ കെമിക്കലിലേക്ക് മാറുന്ന ഒരു സിസ്റ്റമാണത്. പെട്രോ കെമിക്കലിലേക്ക് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭയങ്കര ദൂഷ്യവശങ്ങളാണ്. ഇനിയുള്ള ബൈ പ്രോഡക്റ്റുകൾ എല്ലാം ഇതിൽ നിന്നുണ്ടാവുന്ന സാധനങ്ങളെല്ലാം കെമിക്കലാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടെന്ന് വെച്ചാൽ പ്ലാന്റാണ്. അതിൽ നിന്നുണ്ടാവുന്ന മണവും അതിനകത്തുള്ള സ്റ്റാഫുകൾ വരെ വളരെ ചുരുക്കമാണ്. ബാക്കി മുഴുവൻ റോബോട്ടുകളാണ് ആ സാധനം കൈകാര്യം ചെയ്യുന്നത്.
രാത്രിയിൽ നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രൂക്ഷമായ രീതിയിൽ പുകയും പൊടിപടലങ്ങളും, അതിൽ കാണുന്ന ചിമ്മിനി എന്ന് പറയുന്ന സാധനമുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ പുകയും പൊടിയൊക്കെ വരുന്നത്. കൂടാതെ ഈ മഴക്കാലം പിടിക്കുമ്പോഴാണ് ഇവർ ഏറ്റവും കൂടുതൽ ഇത് തുറന്നു വിടുന്നത്. പിന്നെ ചില സമയങ്ങളിൽ സൗണ്ട് ഭയങ്കരമായ സൗണ്ടായിരിക്കും, നമ്മുടെ ചെവിയൊക്കെ അടഞ്ഞു പോകുന്ന രീതിയിലുള്ള സൗണ്ടായിരിക്കും. നമ്മളിത് ഇപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മൾ പരസ്പരം കേൾക്കുന്നുണ്ട്, പക്ഷേ ഈ സൗണ്ടുള്ള സമയത്തിൽ നമ്മൾ എത്ര ഉച്ചത്തിൽ സംസാരിച്ചാൽ പോലും കേൾക്കൂല, അത്രമാത്രം സൗണ്ടിലായിരിക്കും.
ചുമയും ശ്വാസം മുട്ടും എല്ലാവിധ അസുഖങ്ങളും ഉണ്ട് ഇതിൻ്റെ പൊടിയടിച്ച്. ചില സമയത്തൊക്കെ ഈ അമോണിയയുടെ മണം പോലെ വരുന്ന ഭയങ്കര തലവേദനയാണ് അന്നേരം നമുക്ക്. ഒരു മഴക്കാറ് വെച്ചാൽ അവർ അതിൽ നിന്ന് എന്തൊക്കെ പുകകളാണ് പുറത്തേക്ക് വരുന്നതെന്നറിയാമോ നമുക്ക്. അന്നേരം അത് ശ്വസിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്.
വെള്ളം കുടിക്കാൻ കൊള്ളില്ല, കിണറ്റിലെ വെള്ളം ഒന്നിനും കൊള്ളില്ല, ഒറ്റ കിണറുകൾ. ടെസ്റ്റ് നടത്തിയിട്ട് ഇവരെന്നെ കൊണ്ട് ടെസ്റ്റ് നടത്തിയിട്ട് റിപ്പോർട്ട് നേരെ തിരിച്ചു കൊടുക്കും, ഇവർ കുഴപ്പമില്ലെന്ന് പറയും.
മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഞങ്ങൾക്ക് അസുഖം ഉണ്ടെന്നാണ്. ഞങ്ങൾ 85 പേര് ഇവിടെ പങ്കെടുത്തതിൽ 49 പേർക്കും ശ്വാസകോശ രോഗങ്ങളും ക്യാൻസർ മറ്റു രോഗങ്ങളുണ്ട്. pollution ടെസ്റ്റ് നടത്തി, കേരള pollution ഇൻഡസ്ട്രീസിൻ്റെ. ആ pollution ടെസ്റ്റ് നടത്തിയപ്പം ആ pollution ഇവിടെ വെള്ളം കുടിക്കാൻ കൊള്ളില്ല, അന്തരീക്ഷ മലിനീകരണമാണെന്ന റിപ്പോർട്ടുണ്ട്. ഈ റിപ്പോർട്ട് മൊത്തം ഹൈക്കോടതി അട്ടിമറിച്ചു സർക്കാർ.
MLAയും ഞങ്ങളുടെ ഇപ്പോഴത്തെ കളക്ടറും കൂടി വന്ന് ഞങ്ങളെ കബളിപ്പിച്ചു. എന്ത് പറഞ്ഞാണെന്നറിയാമോ? ഞങ്ങൾക്ക് കോടതി ഒരു റിപ്പോർട്ട് കൊടുക്കണം, നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കണം, അപ്പോൾ അതുകൊണ്ട് ഇവിടെ മെഡിക്കൽ ക്യാമ്പ് നടത്തണം, ഇവിടെ pollution മിഷൻ വെക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളെ കബളിപ്പിച്ചു. ജലത്തിന്റെ പരിശോധന നടത്തി എന്ന് പറഞ്ഞ് കബളിപ്പിച്ചു. പക്ഷേ കോടതി പറയാത്ത ഒരു വാക്കായിരുന്നു അത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കളക്ടറും MLA ഇങ്ങനെ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നത്? എന്നിട്ട് ആ റിപ്പോർട്ട് കൊടുത്തിട്ടോ, ആ റിപ്പോർട്ട് 7-ാം വാർഡിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയിട്ട് ആ റിപ്പോർട്ട് തിരുത്തി ഞങ്ങൾക്കൊന്നും ഇവിടെ ഒരു പ്രശ്നങ്ങളില്ല, ഞങ്ങളിവിടെ നല്ല രാജകൊട്ടാരത്തിലാണ് വാഴുന്നതെന്ന രീതിയിലാണ് ചീഫ് സെക്രട്ടറിയൊക്കെ മറുപടി കൊടുത്തിരിക്കുന്നത് കോടതിയിൽ.
ബ്രഹ്മപുരം എന്ന് പറഞ്ഞ സാധനം അധികം ദൂരമല്ല, ഇവിടുന്ന് 4 കിലോമീറ്റർ പോലും ഇല്ല. പക്ഷേ അന്ന് ആ പുക കത്തിയിട്ട് റിഫൈനറിയുടെ മോണിറ്ററിലൊന്നും അതിൻ്റെ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കറിയാലോ റിഫൈനറി ഇവിടെ pollution വേണ്ടി വെച്ചാണ് സാധനം എന്താണെന്നുള്ളതും. അതായത് വൈറ്റില വരെ അതിൻ്റെ പുക എന്നിട്ട് ഇവിടെ ഇങ്ങോട്ടേക്ക് അതിൻ്റെ ഇത് ബാധിച്ചിട്ടില്ല എന്നാണ് അവർ പറയണത്.
ഞങ്ങളുടെ വീടും ഈ കമ്പനി ഇരിക്കുന്നത് 5 മീറ്റർ ഉള്ളൂ ഈ കമ്പനി മതിലും ഞങ്ങളും തമ്മിലുള്ള. ഇവിടെ ബഫർ സോണില്ല, ഗ്രീൻ ബെൽറ്റ് ഇല്ല. ഒരു കമ്പനി വരുമ്പോൾ അതിന് ചുറ്റും ഗ്രീൻ ബെൽറ്റ് വേണം, ബഫർ സോൺ വേണം. അതൊന്നും ഇവിടെ ഇല്ല. ഇതിൻ്റെ ചുറ്റും ക്യാമറകൾ വെച്ചിരിക്കുക. ഞങ്ങൾക്ക് സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ഒന്നും പേഴ്സണൽ കാര്യങ്ങൾ പോലും വ്യക്തി സ്വാതന്ത്ര്യം വരെ നടത്താൻ പറ്റില്ല. ഒന്നും കുളിക്കാനോ അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് വീട്ടിൽ നിൽക്കാനൊന്നും പറ്റില്ലാത്ത അവസ്ഥയാണ്.
മാരകമായ കെമിക്കലുകളാണ് അവിടുത്തെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ayyankuzhi പ്രദേശം മനുഷ്യവാസയോഗ്യമല്ല എന്ന് കോടതി വരെ കണ്ടെത്തിയിട്ടും അവിടെ മാറി മാറി വന്ന സർക്കാരുകൾ ഇവിടുത്തെ മനുഷ്യരെ മനുഷ്യരായി പോലും പരിഗണിച്ചിട്ടില്ലെന്നും അവർ പറയുന്നു. വർഷങ്ങളായി തങ്ങളെ അവഗണിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ കമ്പനികൾക്കൊപ്പമാണെന്നാണ് അവർ പറയുന്നത്.
സർക്കാർ ഇപ്പോൾ പൈസയില്ല എടുക്കാൻ, അത് നമുക്കറിയാം. കേരള സർക്കാരിന് പണമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്. ഏകദേശം 60 കോടി രൂപയോളം വേണ്ടി വരും ഞങ്ങൾ ഏകദേശം കണക്കൂട്ടിപ്പം. ഈ 60 കോടി രൂപ ഈ സർക്കാരിനെടുത്ത് ഇവിടെ സ്ഥലം എടുക്കാനായിട്ട് ഇപ്പോൾ നല്ല കഴിയില്ല. ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടാണ്, സിറ്റുവേഷൻ ബൈ ക്രൈസിസാന്ന് പറയുന്നു, ഫൈനാൻഷ്യൽ ക്രൈസിസാന്ന് പറയുന്നു. എങ്ങനെയാണെങ്കിൽ ഈ സർക്കാർ ചെയ്യേണ്ട കാര്യം, ഈ രണ്ട് കമ്പനിക്കാരാണ് ഈ ആളുകൾ ഇവിടെ ഒറ്റപ്പെടുത്തി ഈ മതിലിന് ചുറ്റിലിട്ടിരിക്കുന്നത്. അവരാണ് ഇതിൻ്റെ ഉത്തരവാദി. അവർ ഇവർക്ക് വേണ്ടി ഈ രണ്ട് കമ്പനിക്കാരും കൂടി ഈ പ്രശ്നം ശാശ്വതം പരിഹാരം കണ്ടെത്തി അവർ തന്നെ ഇത് പരിഹരിക്കട്ടെ. സർക്കാരിന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഉത്തരവാദിത്തമുള്ളത്. ഞങ്ങളതുകൊണ്ട് ഈ കേസ് എത്രയും വേഗം ഇവരെ പറഞ്ഞു വിടാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത് സർക്കാർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് ഇതിൽ നിന്ന് പിന്മാറണം. സർക്കാർ പറഞ്ഞാൽ മതി, ഈ സ്ഥലം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കല്ല, ഇതിൻ്റെ ഉത്തരവാദികൾ കൊച്ചിൻ റിഫൈനറിയും BPCLുമാണ്. അവരാണ് ഇത് പരിഹാരം കണ്ടെത്തേണ്ടത്. എത്രയും പരിഹാരം വേണം എന്ന് അവരാവശ്യപ്പെടും. മാത്രമല്ല, വില്ലേജിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾക്ക് അനുകൂലം, പഞ്ചായത്തിൻ്റെ റിപ്പോർട്ട് ഞങ്ങളിവിടെ മാറ്റണം. അതുപോലെ മുൻ സർക്കാർ UDFൻ്റെ കാലത്തുണ്ടായ ഉമ്മൻചാണ്ടി എഴുതുന്ന ഈ പ്രദേശം മോസ്റ്റ് പൊല്യൂട്ടഡാണ്, അവരെ എത്രയും വേഗം ഒഴിപ്പിക്കണമെന്നുള്ള റിപ്പോർട്ട്, ജില്ലാ കളക്ടർ ഉത്തരവ്, ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന ഉചിതമായ തീരുമാനം കളക്ടർക്ക് എടുക്കാം എന്നുള്ള റിപ്പോർട്ട്, ഇതെല്ലാ മെഡിക്കൽ റിപ്പോർട്ട് ഞങ്ങൾക്ക് അനുകൂലം, pollution റിപ്പോർട്ട് ഞങ്ങൾക്ക് അനുകൂലം. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഭരണാധികാരി വർഗ്ഗങ്ങൾ ഞങ്ങളെ അവഗണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
45 വീടുള്ളത് ഏകദേശം 10-20 വീടുകൾ മാത്രമേ ഉള്ളൂ. കാരണം എന്തുകൊണ്ടാണ്? ദുരിതങ്ങൾ, രോഗ ദുരിതങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് രക്ഷപ്പെടുവാണ് അവർ. വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാതെ അനേകം കുടുംബങ്ങൾ ഇവിടെ കിടന്ന് അലയുന്നുണ്ട്. കടം കയറി മൂടി ഇവിടെ കിടക്കുന്ന കുടുംബങ്ങളുണ്ട്. ഇതിനൊക്കെ സമാധാനം സർക്കാർ പറയോ? അതൊക്കെ ഈ കമ്പനി പറയോ? ഇവിടെ ഈ ഞങ്ങളുടെ ഇതിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുന്ന കടമ ആരാണ്? സർക്കാരാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ ഈ സർക്കാർ തയ്യാറാവണം.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുക. ഞങ്ങൾ ഈ തീരുമാനം ഉണ്ടാക്കണം. ഇവിടുത്തെ സർക്കാരുണ്ടാക്കണം, ഇവിടുത്തെ പഞ്ചായത്ത് ഉണ്ടാക്കണം, ഇവിടുത്തെ കലക്ടർ ഉണ്ടാക്കണം, ഇവിടുത്തെ കമ്പനിയൊക്കെ മറുപടി പറയേണ്ടി വരും. ഞങ്ങൾക്ക് ആത്മഹത്യ മാത്രമേ രക്ഷയുള്ളൂ ഇനി അയ്യങ്കുഴിക്കാർക്ക്.
2013 മുതൽ നിരന്തര നിയമ പോരാട്ടത്തിലാണ് ayyankuzhi നിവാസികൾ. ഇടുങ്ങിയ മതിൽക്കെട്ട് ജീവിതത്തിൽ നിന്നും തങ്ങളെ മാറ്റി താമസിപ്പിക്കണമെന്ന തികച്ചും ന്യായമായ ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി എന്ന മുട്ടാപ്പോക്ക് പറഞ്ഞാണ് നിർധനരായ ഇവിടുത്തെ മനുഷ്യരുടെ ജീവിതത്തെ അപ്പാടെ വിഴുങ്ങുന്ന കമ്പനികൾക്ക് അനുകൂലമായി സർക്കാർ നിൽക്കുന്നതെന്നും ജനങ്ങൾ പറയുന്നു. ഇവരുടെ ഭരണഘടനാ അവകാശങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. ഈ മനുഷ്യരെ കേൾക്കാൻ കേരളത്തിലെ ഇടത് സർക്കാർ തയ്യാറാകേണ്ടതുണ്ട്. ayyankuzhi പ്രദേശവാസികൾ കഴിഞ്ഞ 36 വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പഞ്ചായത്തിനോട് സംസാരിച്ചപ്പോൾ അവിടുത്തെ പ്രദേശവാസികളെ മാറ്റി താമസിപ്പിക്കുക എന്ന നിലപാടിൽ തന്നെയാണ് പഞ്ചായത്ത് ഉറച്ചു നിൽക്കുന്നത് എന്നാണ് അധികൃതർ ട്രൂകോപ്പി തിങ്കിനോട് പറഞ്ഞത്.